വൈകിപ്പോയെന്നാണ് പറയുന്നത്.
ആ കേസ് കൊടുക്കാൻ വൈകിപ്പോയി, നേരത്തെ റിയാക്ട് ചെയ്യണ്ടേ? ഇനിയിപ്പോൾ അടുത്ത് വരാൻ നമ്മൾ നിശ്ചയിട്ടായി. ഈ ഇവരുടെ ഡ്രസ്സിങ്ങിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇതിപ്പോൾ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ സ്ത്രീകൾക്ക് എന്തും ചെയ്യാമെന്ന അവസ്ഥയാണ് വന്നിരിക്കുക.
ആ വൈകിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചയുടെ ഭാഗത്താണ് ശരിയെന്നാണ് ശരിയെന്നാണ് പറയുന്നത്.
വൈകാതെ നേരത്തെ നേരത്തെ കേസ് കൊടുക്കണ്ടേ? ഇപ്പോൾ കൊടുക്കേണ്ടതൊന്നല്ല, നേരത്തെ കൊടുക്കണ്ടേ?
അല്ല, ഇങ്ങനെ രണ്ടുപേരും അവരുടെ ഉം, ഇതായിട്ടുള്ള മേഖലയിൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ആൾക്കാരാണ്.
മാർക്കറ്റിംഗ് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ അപ്പം ഈ ഒരു വിഷയത്തിൽ
അവരുടെ ഡ്രസ്സിങ്ങിൽ കാണുമ്പോൾ നാച്ചുറലായിട്ട് ആൾക്കാർക്ക് തോന്നുന്ന കാര്യമാണ്. അല്ല, ഇവിടുത്തെ നിയമം അത് അനുവദിക്കില്ല. നിയമം നമുക്ക് ഇങ്ങനത്തെ വികാരങ്ങളെ നമ്മൾ ഉള്ളിൽ അമർത്തി വെക്കണം, ഒന്ന് പുറത്ത് കാണിക്കാൻ പാടില്ല.
അല്ല, ഏത് എല്ലാ രാജ്യത്തും അങ്ങനെയല്ലേ?
ഏഹ് എല്ലാവരായിട്ടും അങ്ങനെയാണ്.
എല്ലാ രാജ്യത്തും അങ്ങനെയല്ലേ?
പക്ഷേ ഇങ്ങനെ കേരളത്തിലെ ലൈംഗിക ദാരിദ്ര്യം വളരെ കൂടുതലാണ്.
ആ അപ്പൊ അപ്പൊ ഹണി റോസ് അതിനെ ലൈ- കേരളത്തിലെ ലൈംഗിക ദാരിദ്ര്യത്തെയാണ് മാർക്കറ്റിംഗ് ചെയ്തെന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നത്. അത് അതെനിക്ക് അതൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞതിന് പ്രശ്നമാവും.
അത് എന്ത് പറയുന്നത്? എല്ലാവരും പറയുന്നതല്ലേ?
അങ്ങനെ ആയിരുന്നു ഒരു കാലത്ത്, അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ അവരെന്തെങ്കിലും കേസ് കൊടുത്തിരിക്കുകയാണ്. ലൈംഗിക ദാരിദ്ര്യം കേരളത്തിൽ നന്നായിട്ടുണ്ട്. ഇവിടെ സെക്സ് എന്ന് പറഞ്ഞാൽ നല്ല മോശമായ കാര്യമാണ്. ഈ വെസ്റ്റേൺ കൺട്രീസിലൊന്നും ഈ വായനോട്ടോ ഇങ്ങനത്തെ പീഡനമോ റേപ്പോ ഒന്നും എന്തെങ്കിലും ഇല്ല. അത് ഇവിടുത്തെ ലൈംഗിക ദാരിദ്ര്യം കൊണ്ടാണ്. ഇപ്പോൾ പുതിയ ജനറേഷൻ പിള്ളേർക്ക് കുഴപ്പമില്ല.
അപ്പൊ അപ്പൊ
ഈ രണ്ടായിരം കഴിഞ്ഞ് കഴിഞ്ഞ പിള്ളേർക്ക് ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആയതുകൊണ്ട് അവർക്ക് പ്രോബ്ലം ഇല്ല. ഇപ്പോഴത്തെ ജനറേഷൻ പ്രശ്നം, പഴയ ജനറേഷൻ പ്രശ്നം.
അപ്പൊ ആറാ ആറാട്ടണ്ണൻ പറഞ്ഞ ആറാട്ടണ്ണൻ പറഞ്ഞ ഹണി റോസ് കേരളത്തിലെ ലൈംഗിക ദാരിദ്ര്യത്തെ മാർക്കറ്റിംഗ് ചെയ്തെന്നാണ് പറയുന്നത്.
അത് പിന്നെ ഞാനല്ല പറഞ്ഞത്, പണ്ട് വേറെ ആൾക്കാർ പറഞ്ഞതാണ്.
ആ
ഞാൻ പറഞ്ഞ കാര്യമല്ല. പണ്ട് ആൾക്കാർ ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നു.
ആ ഇപ്പോഴും അങ്ങനല്ലേ?
ഇപ്പൊ ഇപ്പൊ അവർ കേസ് കൊടുത്തിരിക്കുകയല്ലേ, ഇനിയിപ്പോൾ ആ രീതിയിൽ ആർക്കും കാണാൻ പറ്റില്ലല്ലോ.
അല്ല, ഇനിയിപ്പോ ഒരു ഉദ്ഘാടനത്തിന് പോവാണെങ്കിൽ അവർ അതിനെ വീണ്ടും മാർക്കറ്റ് ചെയ്യത്തില്ലേ?
ഞാൻ പറഞ്ഞില്ല, നിയമങ്ങൾ മുഴുവൻ സ്ത്രീകൾക്ക് അനുകൂലമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിയമങ്ങൾ അവർക്ക് അനുകൂലമാണ്. ഇപ്പൊ എൻ്റെ തന്നെ ഒരു ട്രാൻസ്ജെൻഡർ കേസ് ഒന്നും കണ്ടില്ല, ആളെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, ഒരു ബന്ധവുമില്ല. എന്നിട്ട് ഞാൻ വിട്ടുപോയില്ലേ? എല്ലാ നിയമങ്ങളും അവർക്ക് അനുകൂലമാണ്. ലൈംഗിക ദാരിദ്ര്യം മാറണമെങ്കിൽ ഇവിടെ സെക്സ്വാലിറ്റി ലിബറലൈസ് ചെയ്യണം. അല്ലാതെ ഇവിടെ ഇവിടെ പുതിയ ജനറേഷൻ ഇല്ല. പുതിയ ജനറേഷൻ ഗേൾ ഫ്രണ്ട് ബോയ് front ആയതുകൊണ്ട് കുഴപ്പമില്ല. പഴയ ജനറേഷനാണ് പ്രശ്നം. ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ അമ്മമാർ മുഴുവൻ ഇങ്ങനത്തെ വീഡിയോസ് ഇങ്ങനത്തെ ഇതാ കാണും. ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഒന്നെങ്കിൽ കോമാളിത്തരം, വേറെ പിടിച്ച് ചെയ്യണം അങ്ങനെയാണ്, അല്ലെങ്കിൽ അഡൾട്ടാ, അല്ലെങ്കിൽ അഡൾട്ടാ, അല്ലെങ്കിൽ വിമർ നെഗറ്റീവ്, ഇതൊക്കെയാണ് ആൾക്കാർ കാണുന്നത്.
ആരാ പെരെ പെരേര്? ആ.
ആർക്കും നല്ലത് വേണ്ട. അതുകൊണ്ടാണ് മീഡിയ നെഗറ്റീവ് കാണിക്കുന്നത്. മീഡിയ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആളുകൾക്ക് വേണ്ടത് അതാണ്. ഇവിടുത്തെ ലൈംഗിക ദാരിദ്ര്യം നന്നായിട്ടുണ്ട് കേരളത്തിൽ. അത് പഴയ ജനറേഷൻ, പുതിയ ജനറേഷൻ അല്ല. ഈ ഇതെല്ലാം പാപമാണ്, അത് മാറ്റിക്കഴിഞ്ഞാൽ മാറിക്കോളും. പക്ഷെ നിയമങ്ങൾ മുഴുവൻ അവർക്ക് അനുകൂലമാണ് സ്ത്രീകൾക്ക്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആണുങ്ങളുടെ കഷ്ടം, ആണുങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. പിന്നെ ഒരു കല്യാണം കഴിച്ച് ഡിവോഴ്സ് കഴിഞ്ഞാൽ സ്വത്ത് പോകും. ലിവിങ് ടുഗദർ ഗേൾ ഫ്രണ്ട് വെച്ചാൽ പീഡനം വരും. ഇന്ന് ആണ് കേരളത്തിലെ ആണുങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. പെണ്ണുങ്ങൾ ഇപ്പം അവരുടെ ടൈമാണ്.